രാഷ്ട്രീയത്തിൽ രാഷ്ട്രത്തെ മാത്രം കാണുകയും കുടുംബ ബന്ധങ്ങളെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്ത ആളായിരുന്നു അടൽ ബിഹാരി വാജ്പേയി എന്ന് കുരുക്ഷേത്ര പ്രകാശൻ മാനേജിംഗ് ഡയറക്ടർ കാഫ സുരേന്ദ്രൻ പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിൽ അടൽ ബിഹാരി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അടൽജി ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രസ് ക്ലബ് ഹാളിൽ അടൽജി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അടൽജി ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കാഫ സുരേന്ദ്രൻ. ഭാരതത്തിനകത്ത് ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല വക്താവ്, ഭാരതത്തിന് പുറത്ത് രാഷ്ട്രീയത്തിനതീതമായ രാഷ്ട്രത്തിന്റെ വക്താവുമായിരുന്നു വാജ്പേയി എന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തിന് പ്രദാനം ചെയ്യുന്നത് അതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വന്തം പ്രയത്നം കൊണ്ട്, സ്വന്തം കഴിവ് കൊണ്ട്, സ്വന്തം സ്വഭാവ ഗുണങ്ങളെ കൊണ്ട് വളർന്ന് വളർന്ന് എത്തുകയാണ് വേണ്ടത്. അപ്പോഴാണ് ആ വളർച്ച ശരിയായ വളർച്ചയാവുന്നതും ആ അംഗീകാരം ശരിയായ അംഗീകാരമായി പരിണമിക്കുന്നതും. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരു ഒരാശയത്തെ ഒരു അടയാളത്തിൽ സന്നിവേശിപ്പിക്കാൻ കഴിയുക? ഇത്ര സുന്ദരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും, ഇവിടെ കാര്യമായി എത്തിച്ചേർന്നിട്ടില്ലാത്ത പുതിയ തലമുറകളുടെ മനസ്സിൽ, പാർട്ടി പ്രവർത്തനത്തിലുള്ള പുതിയ തലമുറകളുടെ ഉള്ളിലും ഒക്കെ കൊടുക്കേണ്ട ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം പ്രയത്നം കൊണ്ടാണ് നമ്മളിലേക്ക് ഈ അംഗീകാരങ്ങൾ വന്നു ചേരുകയാണ് ചെയ്യേണ്ടത്.
പ്രസിഡന്റ് കെ ശിവദാസന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രഥമ അടൽ ഫൗണ്ടേഷൻ പുരസ്കാരം ദിവാകരന് ആർ എസ് എസ് മഹാനഗർ സംഘചാലക് ആർ ഗോപാലകൃഷ്ണൻ സമർപ്പിച്ചു. General secretary M S Shyamkumar, Pattathanam Radhakrishnan, M V Somayaji, B Sajanlal, Anil Pooyappally തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.